ട്വൻ്റി ട്വൻ്റി പാർട്ടിയുടെ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം സോഫിയ കോളേജ് റോഡിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നടന്നു. ട്വൻ്റി ട്വൻ്റി പാർട്ടി പെരുമ്പാവൂർ നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനും കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും പെരുമ്പാവൂർ സോഫിയ കോളേജ് റോഡിലെ ചെമ്പകശ്ശേരി ബിൽഡിംഗിൽ നടന്നു. പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൻ്റെ കമ്മിറ്റി ഓഫീസാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ട്വൻ്റി ട്വൻ്റി പാർട്ടി പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ ശക്തമായ സാന്നിധ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കമെന്ന രീതിയിൽ വലിയ രീതിയിലുള്ള, വിപുലമായ രീതിയിലുള്ള പ്രവർത്തനവും ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ശബ്ദമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ന് പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ പാർട്ടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും പെരുമ്പാവൂരിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലെ എല്ലാ വാർഡുകളിലും ട്വൻ്റി ട്വൻ്റി പാർട്ടി ശക്തരായ സ്ഥാനാർത്ഥികളെ, സാരഥികളെ നിർത്തിക്കൊണ്ട് തന്നെ സുശക്തമായ ഒരു ഭരണം, ജനക്ഷേമകരമായ ഭരണം, ജനനന്മയോടുകൂടിയുള്ള ഒരു ഭരണം കാഴ്ചവെക്കുകയും അതിനുവേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ പാർട്ടിയുടെ എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും ജനങ്ങളെ ഈ നന്മയുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ വ്യവസ്ഥാപിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിച്ചുകൊണ്ട് ഇവിടുത്തെ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് വേണ്ടി ഇടപെടും. അതിനുവേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനങ്ങളുണ്ടാകും. ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പെരുമ്പാവൂരിലെ എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഭരണത്തിലേറുക ട്വൻ്റി ട്വൻ്റി പാർട്ടിയാകും എന്നുള്ള ഉറപ്പ് ജനങ്ങൾക്ക് നൽകുകയാണ്. തീർച്ചയായും നമ്മുടെ മറ്റു പഞ്ചായത്തുകളിൽ ട്വൻ്റി ട്വൻ്റി പാർട്ടി കാഴ്ചവെച്ചിരിക്കുന്ന ജനക്ഷേമകരമായിട്ടുള്ള രാഷ്ട്രീയം, ഭരണം, അത് പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു. നന്ദി, നമസ്കാരം.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വിജയകുമാർ മോളത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗങ്ങളായ അഡ്വക്കേറ്റ് ചാർലി പോൾ, ബെന്നി ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം നാസർ, ജില്ലാ coordinator P Y Abraham, T M Joy, P A Naseer എന്നിവർ സംബന്ധിച്ചു. മാത്യു തോംബ്ര നന്ദി പറഞ്ഞു. News desk, Perumbavoor.